നമ്മുടെ ഭൂമി ഇപ്പോൾ കാണുന്നത് പോലെയല്ല പണ്ടിരുന്നിരുന്നത്. ഭാവനയിൽ പോലും കാണാൻ കഴിയാത്ത അത്രയും വലിപ്പമുള്ള ജീവികൾ ഇവിടെ വിഹരിച്ചിരുന്നു. ആമസോൺ കാടുകളിലെ ചതുപ്പുകൾക്കിടയിൽ ഒരു സ്കൂൾ ബസ്സിനോളം നീളമുള്ള ഒരു മുതലയെ പച്ചയോടെ വിഴുങ്ങാൻ ശേഷിയുള്ള ഒരു ഭീകര രൂപം ഒളിച്ചിരിപ്പുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് അനക്കോണ്ടയെക്കുറിച്ചല്ല, മറിച്ച് ഭൂമി കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ പാമ്പായ ടൈറ്റാനോബോവയെക്കുറിച്ചാണ്. ഇതിന്റെ വലിപ്പവും ശക്തിയും കേട്ടാൽ നിങ്ങൾ അമ്പരന്നു പോകും. പക്ഷെ എങ്ങനെയാണ് ഇത്രയും വലിയൊരു ജീവി പെട്ടെന്ന് അപ്രത്യക്ഷമായത്? അതിന്റെ രഹസ്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. നമ്മൾ അറുപത് ദശലക്ഷം വർഷങ്ങൾ പിന്നോട്ടു പോവുകയാണ്. അതായത് ഡൈനസോറുകൾ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കപ്പെട്ടതിന് തൊട്ടു പിന്നാലെയുള്ള കാലം. രണ്ടായിരത്തി ഒൻപതിൽ കൊളംബിയയിലെ ഒരു കൽക്കരി ഖനിയിൽ നിന്നാണ് ലോകത്തെ ഞെട്ടിച്ച ആ വാർത്ത പുറത്തുവരുന്നത്. ശാസ്ത്രജ്ഞർ അവിടെ ചില ഫോസിലുകൾ കണ്ടെത്തി. ആദ്യം അവർ കരുതിയത് അതൊരു മുതലയുടെ നട്ടെല്ലിന്റെ ഭാഗമാണെന്നാണ്. എന്നാൽ വിശദമായ പരിശോധനയിൽ അവർക്കൊരു കാര്യം മനസ്സിലായി, അതൊരു പാമ്പിന്റേതായിരുന്നു. ഒരു സാധാരണ പാമ്പിന്റെ നട്ടെല്ലുമായി താരതമ്യം ചെയ്തപ്പോൾ ഇത് അവിശ്വസനീയമാം വിധം വലുതായിരുന്നു. അന്നവർ കണ്ടെത്തിയത് വെറുമൊരു പാമ്പിനെയല്ല, മറിച്ച് പ്രകൃതിയുടെ ഒരു ഭീകര രൂപത്തെയായിരുന്നു. ഇനി നമുക്ക് ഇതിന്റെ വലിപ്പത്തെക്കുറിച്ചൊന്ന് ആലോചിക്കാം. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ പാമ്പ് ഏതാണെന്ന് ചോദിച്ചാൽ നമ്മൾ ഗ്രീൻ അനക്കോണ്ട എന്ന് പറയും. അതിന്റെ ശരാശരി നീളം ഏകദേശം പതിനഞ്ച് ടു ഇരുപത് അടിയാണ്. എന്നാൽ ടൈറ്റാനോബോവയുടെ നീളം എത്രയാണെന്ന് അറിയാമോ? ഏകദേശം നാൽപ്പത്തിരണ്ട് മുതൽ അൻപത് അടി വരെ. അതായത് നിങ്ങൾ റോഡിൽ കാണുന്ന ഒരു വലിയ പ്രൈവറ്റ് ബസ്സിനേക്കാൾ നീളം. ഇതിന്റെ ഭാരം ഏകദേശം one point two five ton, അതായത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് കിലോ ആയിരുന്നു. ഒരു കാറിനേക്കാൾ ഭാരമുള്ള ഒരു പാമ്പ്. ഇതിന്റെ ശരീരത്തിന്റെ വീതി നോക്കിയാൽ ഒരു മനുഷ്യന്റെ അരക്കെട്ടിനോളം വലിപ്പമുണ്ടാകും. അതായത് ഇതിനൊരാളെ വളരെ എളുപ്പത്തിൽ വിഴുങ്ങാൻ സാധിക്കുമായിരുന്നു എന്നർത്ഥം. ഇത്രയും വലിയൊരു ശരീരം നിലനിർത്താൻ ഇതിനെത്രമാത്രം ആഹാരം വേണമായിരുന്നിരിക്കും? Titanoboa ഒരു ആംബുഷ് പ്രഡേറ്റർ ആയിരുന്നു. അതായത് ഒളിച്ചിരുന്ന് ആക്രമിക്കുന്ന രീതി. ഇന്നത്തെ അനക്കോണ്ടകളെ പോലെ ഇവയും വെള്ളത്തിലായിരുന്നു കൂടുതൽ സമയവും ചിലവഴിച്ചിരുന്നത്. അന്നത്തെ ആമസോൺ കാടുകളിൽ ഭീമാകാരമായ മുതലകളും ആമകളുമുണ്ടായിരുന്നു. ഇതിന്റെ പ്രധാന ഭക്ഷണം ഇവയായിരുന്നു. ഇരയെ കണ്ടെത്തിയാൽ മിന്നൽ വേഗത്തിൽ കടന്നാക്രമിക്കുകയും തന്റെ ഭീമാകാരമായ ശരീരം ഉപയോഗിച്ച് അതിനെ വരിഞ്ഞു മുറുക്കുകയും ചെയ്യും. ഇതിന്റെ വരിഞ്ഞു മുറുക്കൽ എത്രത്തോളം ശക്തമാണെന്ന് ചോദിച്ചാൽ ഏകദേശം നാനൂറ് പി എസ് ഐ സമ്മർദ്ദത്തിന് തുല്യമാണ്. അതായത് ഒരു വലിയ കെട്ടിടം നിങ്ങളുടെ മേൽ തകർന്നു വീഴുന്നതിന് തുല്യം. ഇവിടെയാണ് ഏറ്റവും രസകരമായ ഒരു ശാസ്ത്ര സത്യം ഒളിച്ചിരിക്കുന്നത്.
എന്തുകൊണ്ടാണ് ഇന്നത്തെ പാമ്പുകൾക്ക് ഈ വലിപ്പമില്ലാത്തത്? ഇതിനുത്തരം അന്നത്തെ കാലാവസ്ഥയിലാണ്. പാമ്പുകൾ തണുത്ത രക്തമുള്ള ജീവികളാണ്. അവയുടെ ശരീരത്തിന്റെ താപനില നിലനിർത്താൻ പരിസരത്തെ ചൂട് അത്യാവശ്യമാണ്. അറുപത് ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ഭൂമിയിലെ താപനില വളരെ കൂടുതലായിരുന്നു. ശാസ്ത്രജ്ഞരുടെ കണക്കുകൂട്ടൽ പ്രകാരം അന്ന് ഏകദേശം മുപ്പത് ഡിഗ്രി സെൽഷ്യസ് മുതൽ മുപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസ് വരെ ശരാശരി താപനിലയുണ്ടായിരുന്നു. ഈ കടുത്ത ചൂടാണ് ടൈറ്റാനോബോവയ്ക്ക് ഇത്രയും വലുതാകാൻ സഹായിച്ചത്. ചൂട് കൂടുന്തോറും ഉരഗങ്ങളുടെ മെറ്റബോളിസം വേഗത്തിലാവുകയും അവയ്ക്ക് കൂടുതൽ വളരാനും സാധിക്കുകയും ചെയ്യുന്നു. ഇത്രയും ശക്തനായ, ശത്രുക്കളില്ലാത്ത ഈ രാജാവ് എങ്ങനെയാണ് ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കപ്പെട്ടത്? അതിന്റെ പ്രധാന കാരണം കാലാവസ്ഥാ വ്യതിയാനം തന്നെയായിരുന്നു. ഭൂമി പതുക്കെ തണുക്കാൻ തുടങ്ങി. താപനില കുറഞ്ഞതോടെ ടൈറ്റാനോബോവയുടെ ഭീമാകാരമായ ശരീരം നിലനിർത്താൻ ആവശ്യമായ ഊർജം ലഭിക്കാതെയായി. വലിയ ശരീരമുള്ള ജീവികൾക്ക് മാറുന്ന കാലാവസ്ഥയുമായി പൊരുത്തപ്പെടാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ആഹാരത്തിന്റെ കുറവും താപനിലയിലെ മാറ്റവും കാരണം ഈ ഭീകരൻ ചരിത്രത്തിന്റെ താളുകളിലേക്ക് മറഞ്ഞുപോയി. Titanoboa ഇന്നും ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. ആമസോൺ കാടുകളുടെ ആഴങ്ങളിൽ ഇന്നും മനുഷ്യനെത്താത്ത ഇടങ്ങളുണ്ട് എന്നത് സത്യമാണ്. പക്ഷേ ശാസ്ത്രീയമായി നോക്കിയാൽ ഇന്നത്തെ താപനിലയിൽ ഇത്രയും വലിയൊരു ജീവിക്ക് അതിജീവിക്കാൻ കഴിയില്ല. എങ്കിലും പ്രകൃതി നമുക്കായി കാത്തുവച്ചിരിക്കുന്ന അത്ഭുതങ്ങൾ അവസാനിക്കുന്നില്ല. ഈ ഭീമാകാരമായ പാമ്പിനെക്കുറിച്ച് നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഇതുപോലുള്ള വിസ്മയിപ്പിക്കുന്ന അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ ഇതിലും ആവേശകരമായ മറ്റൊരു വിഷയവുമായി കാണാം. നന്ദി.